നമസ്കാരം. നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ പോലീസിനെ കബളിപ്പിച്ച് പ്രതി ചെന്താമര ഒളിവിൽ തുടരുന്നു. ചെന്താമരയുടെ ഫോൺ സിം ഓണായതായി ഒടുവിൽ വിവരം കിട്ടി. കോഴിക്കോട് തിരുവമ്പാടിയിൽ വെച്ച് സിം ആക്റ്റീവ് ആകുകയായിരുന്നു. പ്രതി തിരുവമ്പാടിയിൽ ക്വാറിയിൽ ജോലി ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ ഉണ്ടെങ്കിലും സിം ഓൺ ആക്കിയത് അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണോ എന്നും പോലീസ് സംശയിക്കുന്നു. പ്രതിയെ തിരയാൻ നൂറ്റി ഇരുപത്തിയഞ്ച് പോലീസുകാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. സഹായത്തിന് നാട്ടുകാരുമുണ്ട്. കൊലയ്ക്ക് ശേഷം പ്രതി ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന കാട് കേന്ദ്രീകരിച്ചും ഇയാൾ പോകാൻ സാധ്യതയുള്ള തമിഴ്നാട്ടിലെ തിരുപ്പൂരിലും palakkad ടൗണിൽ പ്രതിയെ കണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെയും തെരച്ചിൽ തുടരുന്നതിനിടയിലാണ് തിരുവമ്പാടിയിൽ സിം ആക്റ്റീവായത്. പ്രതിയുടെ മൊബൈൽ ഫോണുകളിൽ ഒന്നിന്റെ സിഗ്നലാണ് തിരുവമ്പാടിയിൽ കാണിച്ചത്. ഇതിനിടെ ചെന്താമരയ്ക്കായി കോഴിക്കോട് ജില്ലയിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ക്വാറിയിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും യാതൊരു വിവരവും കണ്ടെത്താനായില്ലെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഉൾപ്പെടെ വ്യാപക പരിശോധനകൾ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിക്കുന്ന തരത്തിലുള്ള സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. പ്രതി ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് Palakkad എസ് പി അജിത് കുമാർ പറഞ്ഞു. പ്രതി നിരവധി സിം കാർഡുകൾ ഉപയോഗിച്ചിരുന്നതായി വിവരമുണ്ടെന്നും എല്ലാ ഫോൺ നമ്പറുകളും ശേഖരിച്ച് വിവരങ്ങൾ ക്രോഡീകരിക്കുകയാണെന്നും എസ് പി പറഞ്ഞു. തിരച്ചിലിനായി കഡാവർ നായ്ക്കളെ നാളെ കൊണ്ടുവരും. പ്രതിക്കായി ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന വരെ നടന്നിരുന്നു. അതിനിടെ നെന്മാറ ഇരട്ടക്കൊലപാതകത്തിലെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പുറത്തു വന്നു. സുധാകരന്റെ ശരീരത്തിൽ എട്ട് വെട്ടുകളുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. കയ്യിലും കാലിലും കഴുത്തിലും തലയിലുമാണ് വെട്ടേറ്റിരിക്കുന്നത്. വലത് കൈ അറ്റു നീങ്ങിയിട്ടുണ്ട്. കഴുത്തിന്റെ പിറകിലെ വെട്ട് മരണകാരണമായെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യത്തെ വെട്ടേറ്റിരിക്കുന്നത് കാലിന്റെ മുട്ടിനാണ്. സുധാകരന്റെ അമ്മ ലക്ഷ്മിയുടെ ശരീരത്തിൽ പന്ത്രണ്ട് വെട്ടുകളാണുള്ളത്. ലക്ഷ്മിയുടെ ശരീരത്തിലുള്ളത് അതിക്രൂരമായ ആക്രമണത്തിന്റെ മുറിവുകളാണ്. കണ്ണിൽ നിന്നും ചെവി വരെ നീളുന്ന ആഴത്തിൽ മുറിവുണ്ട് ഇവരുടെ ശരീരത്തിൽ. ഇതാണ് മരണത്തിന് കാരണമായത്. കൊല്ലപ്പെട്ട സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെ സംസ്കാരം നടത്തി. അതേസമയം ചെന്താമരയ്ക്കുണ്ടായിരുന്നത് സംശയരോഗവും അന്ധവിശ്വാസവുമാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അയൽക്കാരെയൊക്കെ സംശയത്തോടെയായിരുന്നു ഇയാൾ കണ്ടിരുന്നത്. ഇയാളുടെ സംശയരോഗത്തിലും അന്ധവിശ്വാസത്തിലും മനമെടുത്താണ് ഭാര്യയും മക്കളും വീട് വിട്ടുപോയത്. ചെന്താമരയുടേത് പ്രണയവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യ ഉപേക്ഷിച്ചത് ചെന്താമരയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഇതിന്റെ ഉത്തരവാദിത്തം ചെന്താമര സുധാകരന്റെ കുടുംബത്തിന് മേൽ കെട്ടിവെക്കുകയായിരുന്നു. അതിന്റെ പകയിലാണ് രണ്ടു തവണയായി ആ കുടുംബത്തിലെ മൂന്ന് പേരെ വെട്ടിക്കൊന്നത്. ആസൂത്രിതമായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. നെന്മാറയിൽ അമ്മയും മകനെയും വെട്ടിക്കൊന്ന പ്രതി ചെന്താമരയ്ക്കെതിരെ മുമ്പ് പരാതിപ്പെട്ടിരുന്നുവെങ്കിലും പോലീസ് ഗൗനിച്ചില്ലെന്ന ആരോപണവുമായി നാട്ടുകാരും കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കളും രംഗത്ത് വന്നിരുന്നു. ചെന്താമര ആക്രമിക്കുമെന്ന ഭീതിയിലാണ് തങ്ങൾ കഴിഞ്ഞിരുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. രണ്ടു മാസം മുമ്പാണ് പ്രതിയായ ചെന്താമര ജാമ്യത്തിലിറങ്ങിയത്. ചെന്താമര മുമ്പ് പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നതായി കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ പറയുന്നു. ചെന്താമരയെ പേടിച്ച് വീട്ടിലേക്ക് വരാറില്ലെന്ന് മാറി താമസിക്കായിരുന്നുവെന്നും മകൾ അഖില പറഞ്ഞു. സുധാകരൻ തമിഴ്നാട്ടിൽ ഡ്രൈവറാണ്. ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് വീട്ടിലെത്തിയത്. ചെന്താമര ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊൻപതിന് സുരക്ഷ ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് പരാതി കാര്യമാക്കിയില്ല എന്നാണ് അഖിലയുടെ ആരോപണം. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര കിടപ്പുമുറിയിൽ കയറി വെട്ടിക്കൊന്നത്.
സുധാകരൻ അന്ന് തിരുപ്പൂരിൽ ജോലി സ്ഥലത്തായിരുന്നു. കുട്ടികൾ സ്കൂളിലുമായിരുന്നു. ഈ അവസരം നോക്കിയായിരുന്നു കൊലപാതകം. കൊലപാതക ശേഷം ഇയാൾ പോത്തുണ്ടി നെല്ലിയാമ്പതി മേഖലയിലെ കാട്ടിലേക്ക് രക്ഷപ്പെട്ടെങ്കിലും പോലീസ് പരിശോധനയിൽ പിടികൂടി. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയിൽ പുറത്തിറങ്ങിയപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മൂന്നിനാണ് ഇയാൾ പിടിയിലായത്. തന്റെ കുടുംബം നശിക്കാൻ കാരണം സുധാകരന്റെ കുടുംബമാണെന്ന് മഷി നോക്കിയാണ് ചെന്താമര തീരുമാനിച്ചതെന്നും ഇയാളുടെ രീതികളും നീക്കങ്ങളും ഒക്കെ നിഗൂഢമാണെന്നും നാട്ടുകാർ പറയുന്നു. ജ്യോതിഷിയാണ് ഇത്തരത്തിൽ ചെന്താമരയെ ഇങ്ങനെ വിശ്വസിപ്പിച്ചത്. സജിതയെ കൊന്ന ശേഷം ഒളിവിൽ പോയ പ്രതിയെ തുടക്കത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അരക്കുമലയിലും പരിസര പ്രദേശങ്ങളിലും വനത്തിലുമായി പോലീസ് അന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. അന്ന് കാട്ടിനുള്ളിലെ ഒളിത്താവളം വിട്ട് പുറത്തിറങ്ങുന്നതിനിടയിൽ അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. സമാനമായ ഒരു സാധ്യതയാണ് ഇത്തവണയും പോലീസ് പ്രതീക്ഷിക്കുന്നത്.